ഏവർക്കും എം മീഡിയ മാർക്കറ്റിംഗ് വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്.
ക്വാളിറ്റി ഗ്രൂപ്പ് ഇന്റർനാഷണലിന്റെ ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലയൻസസ് ബ്രാൻഡായ ഒഗേര ഗുണമേന്മയുള്ള കിച്ചൺ അപ്ലയൻസസ് പ്രൊഡക്റ്റുകളുടെ വിപുലമായ ശേഖരവുമായി മട്ടന്നൂരിലെ കെ ബാലൻ നമ്പ്യാർ ആൻഡ് സൺസിലും തുടക്കം കുറിച്ചു. മലബാറിലെ ലോഞ്ചിംഗ് ആണ് മട്ടന്നൂരിൽ നടന്നത്.
ഇങ്ങനെ നമ്മൾ കസ്റ്റമേഴ്സിന് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് മിതമായ മിതമായ നിരക്കിൽ ഓണത്തിന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത പ്രോഡക്റ്റാണ് ഒഗേര. നമുക്ക് ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. ഗ്യാസ് സ്റ്റവ് ഉണ്ട്, ബ്ലെൻഡർ ഉണ്ട്, മിക്സർ ഗ്രൈൻഡർ ഉണ്ട്, കുക്കറുണ്ട്, അതേപോലെ തന്നെ നോൺ സ്റ്റിക്ക് ഐറ്റംസ് ഉണ്ട്. നമ്മൾ ഇനിയും ഒരുപാട് പ്രോഡക്ട്സ് ഇനിയും ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. കമ്മിങ് മന്ത്സിൽ നമുക്ക് ഒരുപാട് എയർ ഫ്രയർ, അങ്ങനെ ഒരുപാട് പ്രോഡക്ട്സ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ക്വാളിറ്റി ഗ്രൂപ്പിന്റെ ബ്രാൻഡായ ഒഗേര നമ്മുടെ മലബാറിലെ ഏറ്റവും വലിയ കൗണ്ടറായ മട്ടന്നൂരിൽ നിന്നും ലോഞ്ച് ചെയ്യുകയാണ്. അതിന്റെ ലോഞ്ചിങ് ആണ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്.
ക്വാളിറ്റി ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ മലബാറിലെ ലോഞ്ചിങ് നമ്മുടെ ഷോപ്പിൽ നിന്ന് നടക്കുകയാണ്. ഒഗേര ബ്രാൻഡാണ്, അത് ലോകോത്തര ബ്രാൻഡാണ്. നമ്മൾ ഒരുപാട് ബ്രാൻഡ് കമ്പനികൾ ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ ഒരു പുതിയൊരു കമ്പനിയായ ഒഗേര നമ്മളിവിടെ ലോഞ്ചിങ് നടക്കുകയാണ്. ഇവരുടെ പ്രൊഡക്റ്റുകളാണ് ഈ കാണുന്നത്. കുക്കർ മുതൽ എല്ലാ പിന്നെ അപ്ലയൻസ്, എല്ലാ ഗൃഹോപകരണങ്ങളും കമ്പനിയിൽ ഇപ്പോൾ പിന്നെ എത്തിയിട്ടുണ്ട്. ഇലക്ട്രോണിക്സിലുണ്ട്, കുക്കർ കുക്കർ വെയർ കുക്ക് വെയറിലെ ഐറ്റംസുകൾ, എല്ലാ കുക്കറുകളും സാധനം ഇവിടെ ഇപ്പോൾ വന്നിട്ടുണ്ട്.
ചടങ്ങിൽ ഒഗേര regional sales head Surjith, sales zonal manager Niyas, K Balan Nambiar and sons managing director M Prakashan, manager Vidhun എന്നിവർ സംബന്ധിച്ചു. Qatar, U A E, Saudi Arabia, Kuwait എന്നിവിടങ്ങളിലായി പത്തോളം കമ്പനികളുള്ള ക്വാളിറ്റി ഗ്രൂപ്പ് ഇന്റർനാഷണലിന്റെ ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലയൻസസ് കമ്പനിയാണ് ഒഗേര. Gas stove, mixer grinder, pressure cooker, non stick cookware, fan, induction cooker, electric kettle തുടങ്ങി നിങ്ങൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ എല്ലാം മിതമായ വിലയോടൊപ്പം മികച്ച ഗുണമേന്മയിലുമാണ് ഒഗേര ബ്രാൻഡ് പുറത്തിറക്കിയിരിക്കുന്നത്. കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന എന്നിങ്ങനെ അഞ്ച് സംസ്ഥാനങ്ങളിൽ പ്രവർത്തനം തുടരുന്ന ബ്രാൻഡിന്റെ ഇന്ത്യയിലെ ഹെഡ് ഓഫീസ് പ്രവർത്തിക്കുന്നത് ബാംഗ്ലൂരുവിലാണ്. ഇനി ഒഗേരയുടെ പ്രൊഡക്റ്റുകൾ സ്വന്തമാക്കാൻ മറ്റെവിടെയും പോകേണ്ടതില്ല. മട്ടന്നൂരിലെ കെ ബാലൻ നമ്പ്യാർ ആൻഡ് സൺസിൽ ഒഗേരയ്ക്കായി പ്രത്യേക സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.